കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ട കേസിൽ സെപ്റ്റംബർ 2-ന് സാക്ഷി വിസ്താരം തുടങ്ങും. കേസിലെ പ്രതിയായ ജി സന്ദീപിനെ കോടതി കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. കോടതി നടപടികൾ നീട്ടിവെക്കണമെന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല.
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ട കേസ് തടസ്സങ്ങളില്ലാതെ നീങ്ങി വിചാരണയിലേക്ക് കടക്കുകയാണ്. കേസിലെ പ്രതിയായ കുടവട്ടൂർ ചെറുകരക്കോണം സ്വദേശി ജി സന്ദീപിനെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. Kollam additional sessions judge PN Vinod നേരിട്ടാണ് പ്രതിയെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചത്. ഡോക്ടർ വന്ദനയെ കൊലപ്പെടുത്തിയതിന് കൊലപാതക കുറ്റമാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കൂടാതെ കേസിലെ 2 മുതൽ 5 വരെയുള്ള സാക്ഷികളെ പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് വധശ്രമവുമുണ്ട്. സർക്കാർ ജീവനക്കാരായ സാക്ഷികളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, ആശുപത്രി ജീവനക്കാരെ ആക്രമിക്കുക, തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുക എന്നീ കുറ്റങ്ങളും സന്ദീപിനെതിരെയുണ്ട്. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പ്രതിയോട് കോടതി ചോദിച്ചപ്പോൾ ഇല്ല എന്നായിരുന്നു മറുപടി.
പ്രതിക്കെതിരെ ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് 302 IPC വകുപ്പ് പ്രകാരവും 2 മുതൽ 5 വരെ പ്രതികളെ സാക്ഷികളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് വധശ്രമം കുറ്റകരവും, അതേപോലെ തന്നെ 1 മുതൽ 11 വരെയുള്ള സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയ 506(2) IPC, അതേപോലെ തന്നെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടാക്കി എന്ന കുറ്റത്തിന് 332, 333, 353 IPC പ്രകാരവും, അതേപോലെ ഒരു ഹോസ്പിറ്റലിൽ ഇതേപോലെയുള്ള അക്രമം നടത്തിയതിന് ആ നിയമപ്രകാരമുള്ള കുറ്റവും ഈ പ്രതിക്കെതിരെ ഇന്ന് ചുമത്തിയിട്ടുണ്ട്.
കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന വിടുതൽ ഹർജി തള്ളിയതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നുണ്ടെന്നും കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നത് മാറ്റിവെക്കണമെന്നും പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതിൽ തടസ്സമില്ലെന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിച്ചു. കേസിൽ സെപ്റ്റംബർ 2 മുതൽ സാക്ഷിവിസ്താരം തുടങ്ങുമെന്ന് കോടതി അറിയിച്ചു. സാക്ഷിവിസ്താരം ക്രമീകരിക്കുന്നതിനായി കേസ് ഈ മാസം 24-ന് വീണ്ടും പരിഗണിക്കും. അധ്യാപകനായിരുന്ന കുടവട്ടൂർ ചെറുകരക്കോണം സ്വദേശി സന്ദീപ് കഴിഞ്ഞ വർഷം മെയ് 10-ന് പുലർച്ചെയാണ് ഡോക്ടർ വന്ദനാദാസിനെ കത്രിക കൊണ്ട് കുത്തിക്കൊന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് കൊട്ടാരക്കര കോടതിയിൽ റൂറൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ 136 സാക്ഷികളാണുള്ളത്. സന്ദീപിന്റെ വസ്ത്രങ്ങളിൽ കാണപ്പെട്ട രക്തം ഡോക്ടർ വന്ദനയുടേതാണെന്ന് സ്ഥിരീകരിച്ച ശാസ്ത്രീയ പരിശോധനാ ഫലവും കേസിൽ പ്രധാനമാണ്. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും പോലീസുകാരുടെയും താലൂക്ക് ആശുപത്രി ജീവനക്കാരുടെയും ദൃക്സാക്ഷി മൊഴികളും കേസിനെ ബലപ്പെടുത്തുന്നു. സന്ദീപിന്റെ ശാരീരിക മാനസികാവസ്ഥ പരിശോധിച്ച മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടും പ്രധാനമാണ്. മനോരമ ന്യൂസ്, കൊല്ലം.